വിശുദ്ധിൻ്റെ അടയാളത്താനെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്നു ഞങ്ങളുടെ തൻ്റെ തന്നെ പിതാവിനും പുത്രനും പെരുസുദാൽമാവിൻ്റെ നാമത്തിലേ കർത്താവിൻ്റെ മാലക പ്രറിയും പെരുസുദാൽമാനാൽ മറിയുന്ന മറയേ സ്വസ് കർത്താവ് അങ്ങേരൂടെ

അങ്ങേടലിക്കപ്പെട്ടവനാകുന്നു സർവേശ്രാ മാലാകരുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്തന ഷയുടെ നക്ഷത്ര വാർത്ത അറിഞ്ഞിരിക്കുന്നു ഞങ്ങൾ അവിടത്തെ പീടാൻ പോകും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് കർത്താവായി കർത്താവ് അങ്ങേടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമീൻ

മാതാവി ഒരിക്കലും ഉത്താനം ചെയ്യാനുള്ള ഞങ്ങളുടെ ശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ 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 നാമം പോലെ ഞങ്ങളുടെ പിതാവിടെ നമ്മം രാജുരണമേണമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു

അംഗൈദ്രതിപൽമായ ഈശോയെ അംഗീകികപ്പെട്ടവനാണ് ഉത്പന്നമർമേതംദണ്ടമ്മേ പാപി ക്രായണങ്ങൾക്ക് വേണ്ടി ഇപൊഴണരുടെ മരണസമയത്തും നപ്രാനോടെ പെഴചരണമേ ആമീൻ ധൻമാർഞമരമേ ഈസ്തു ഗർദാവംഗൈരൂഡേ സ്ത്രീകളിൽ അംഗീകികപ്പെട്ടവളാണ് അംഗൈദ്രതിപൽമായ ഈശോയെ അംഗീകികപ്പെട്ടവനാണ് ഉത്പന്നമർമേതംദണ്ടമ്മേ പാപി ക്രായണങ്ങൾക്ക് വേണ്ടി ഇപൊഴണരുടെ മരണസമയത്തും നപ്രാനോടെ പെഴചരണമേ ആമീൻ ധൻമാർഞമരമേ ഈസ്തു ഗർദാവംഗൈരൂഡേ സ്ത്രീകളിൽ അംഗീകികപ്പെട്ടവളാണ്

അങ്ങയുടെപരമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ കൂടെ

രണ്ടാം രഹസ്യം നമ്മുടെ കർത്താവി ശിമിശ ഉയർപ്പിനു ശേഷം നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവിയെ സ്വർഗീയ പിതാവിൻ്റെ പക്കൽ ഞങ്ങൾക്ക് ഒരു മധ്യസ്ഥനുണ്ടെന്ന ബോധത്തോടെ ഉൽക്കണ്ട കൂടാതെ ജീക്യവങ്ങളെ പഠിപ്പിക്കണമേ സർഗ്ഗസനായ അങ്ങന്റെ പിതാവി അങ്ങന്റെ നാമം गुജിതമാക്കണമേ അങ്ങന്റെ രാജ്യം വർണണമേ അങ്ങന്റെ മനസ്സ് സ്വരത്തിലെ പോലെ ഭൂമിനമാകണമേ അന്നണ്ട ആഹാരമിന്നയാൾ ഘടണമേ ഞങ്ങൾ ഉൽദിച്ചി 있는വരോട് ഞങ്ങൾ xcschemeതുപോലെ ഞങ്ങൾ എതിറ്റക്കള ഞങ്ങൾ ഓർഷികണമേ ഞങ്ങളെ പ്രാബനത്തിൽ പുർദരദയത്തിൽമേ എന്നെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മന സമർമ്മയസ്തി കർത്താവവങ്ങയുടെ കൂടെ സ്ത്രീകളilangനികരിക്കപ്പെട്ടാണ് അങ്ങയുടെ ദയത്തിൽ പരമായ ഈശോനെ ക്രികെ പട്ടണავുന്നു പ്രസിദ്ധമരെ മേദംരെ അന്റെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോം തമരാനോട വെഴ്സഴണമേ നന്മനന്ദമർമ്മേ സ്സ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളി ലംഗന ക്രികെ പട്ടണავുന്നു അങ്ങേടുത്തെ തിൻഫരമായ ഈശോനെ ക്രികെ പട്ടണავുന്നു പ്രസിദ്ധമരെ മേദംരെ അന്റെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോം തമരാനോട വെഴ്സഴണമേ ആമേൻ നന്മനന്ദമർമ്മേ സ്സ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളി ലംഗന ക്രികെ പട്ടണავുന്നു അങ്ങേടുത്തെ തിൻഫരമായ ഈശോനെ ഗീതകപ്പെട്ടാനവുന്നു ഫർസതമരെ മേ തമരനെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തമരാനോട പെഴ്സലോണമേ ആമേ നന്മനർണവർമേ സസ്തി കർത്താവംഗേടുടേ സ്ത്രീകളിലങ്ങനെ ഗീതകപ്പെട്ടാണവുന്നു അങ്ങേടുത്തെ ദത്യൻ ഫനമായ ഈശോനെ ഗീതകപ്പെട്ടാനവുന്നു ഫർസതമരെ മേ തമരനെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തമരാനോട പെഴ്സലോണമേ ആമേ നന്മനർണവർമേ സസ്തി കർത്താവംഗേടുടേ സ്ത്രീകളിലങ്ങനെ ഗീതകപ്പെട്ടാണവുന്നു അങ്ങയുടെ ദയതിന് ഫലമായി ഈശോനെ ഗൃഹികരിക്കപ്പെടാനാഗുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാനേ മേ ബാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്മേതവും തമ്പരാനോട് ചേർസള്ളണമേ ആമേ നന്മനിർമ്മയേ സ്സ്ഥീ കർത്താവേ അങ്ങേടുക്കടേ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹികരിക്കപ്പെട്ടോളാണോ അങ്ങയുടെ ദയതിന് ഫലമായി ഈശോനെ ഗൃഹികരിക്കപ്പെടാനാഗുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാനേ മേ ബാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്semeythum tamranode veelsulanamey aame nannamarne marme sasti karta vangeedude streebhililangane kilikapetalaavum angeeduthile tenphalamaaya eeshovan kilikapetanaagum prasidhamare me thamraname paabhigalaay njangalukku vendi ippol njangalude manassameythum tamranode veelsulanamey aame nannamarne marme sasti karta vangeedude streebhililangane kilikapetalaavum അങ്ങേടുത്തെതെന്ന ഫനമായ ഈശോനെ ഗീതകപ്പെടാനവുന്നു. വിശുദ്ധമരെ മേദം്രന്ദമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയതോം തമ്പരാനോട ബഴ്സളണമേ ആമേം. നന്മനർമ്മർമേ സ്സ്തി കർത്താവെ അങ്ങേടുവിടെ സ്ത്രീകളിൽ അങ്ങനെ ഗീതകപ്പെടടാണവുന്നു. അങ്ങേടുത്തെതെന്ന ഫനമായ ഈശോനെ ഗീതകപ്പെടാനവുന്നു. വിശുദ്ധമരെ മേദം്രന്ദമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയതോം തമ്പരാനോട ബഴ്സളണമേ. പ്രതാവനഗുതനമ്പസ്താർ മാവന സ്തുതി. ഞങ്ങളുടെ രക്ഷിക്കണമേ മക്കളെയും കൂടുതലാവശ്യപ്പെടാൻ ആവേ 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 മാരിയ ആവേ മാരിയ ദിവസം സ്നേഹന്മാരും സ്വീകരിച്ചു എന്നതുമേ നമുക്ക് ധ്യാനിക്കാം മാതാവിയെ ഞങ്ങളുടെ ആത്മാക്കളെ പ്രസാദപരം വഴി പരിശുദ്ധ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർഗസ്സനായ ഞങ്ങളുടെ പിതാവിയെ അങ്ങയുടെ നാമം ഉചിതമാകണമേ

ഞങ്ങൾക്ക് വേണ്ടി അങ്ങേരതിപലമായ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളോട് ഞങ്ങളുടെ കൂടുതലാണ് ോക ജീവിതം അവസാനിച്ചപ്പോൾ സ്വർഗാരോപിതയായിരുന്ന ധ്യാനിക്കാം മാതാവിയെ ഞങ്ങളുടെ മനസ്സമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേതാവേ ടെ നാമം

ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തമ്പരാനോട് വ്രചരണമേ ആമേർണർണമർമേ സ്തുതി കർത്താവവങ്ങേടു കൂടെ സ്ത്രീകളിൽ അംഗനികികപ്പെടണം അങ്ങേടു ദത്തൻ പരമായ ഈശ്വരനെികികപ്പെടാനായുന്നു പ്രസിദ്ധമരെ മേ തമ്പരേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തമ്പരാനോട് വ്രചരണമേ ആമേർണർണമർമേ സ്തുതി കർത്താവവങ്ങേടു കൂടെ സ്ത്രീകളിൽ അംഗനികികപ്പെടണം അങ്ങയുടെ ദൈവത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിശുദ്ധ മറിയം തമ്പുരാനെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ അമ്മേ നന്മ നന്മ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെടാനാകുന്നു അങ്ങേട് ദരതെത്രപരമായ ഈശ്വാനുഗ്രഹിക്കപ്പെടാനാഗുന്നു വിശന്ദമരെ മേദംരേ എന്ന പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമേതോം തമ്പരാനോടൾ വിളസ്സുന്നമേ ആമേൻ നന്മകർമ്മർമേ സസ്തി കർത്താവെ അങ്ങേട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാനാഗുന്നു അങ്ങേട് ദരതെത്രപരമായ ഈശ്വാനുഗ്രഹിക്കപ്പെടാനാഗുന്നു വിശന്ദമരെ മേദംരേ എന്ന പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമേതോം തമ്പരാനോടൾ വിളസ്സുന്നമേ നന്മകർമ്മർമേ സസ്തി കർത്താവെ അങ്ങേട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടണം അങ്ങയുടെ ദൃഷ്ടിപരിമായ ഈശോനെ ക്രിക് ചെയ്യപ്പെട്ട നാം പ്രസന്തമരമേന്തവരെ നമ്മെ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്മേതം തമ്പരാനോട് വെഴ്ചരണമേ ആമീൻ നന്മദന്തമത്മയെ സ്സ്ഥി പ്രപാവനിൽൂടെ സ്വേഗിൽ അങ്ങനെ ക്രിക് ചെയ്യപ്പെട്ടവാണ് അങ്ങയുടെ ദൃഷ്ടിപരിമായ ഈശോനെ ക്രിക് ചെയ്യപ്പെട്ടവരാകുന്നു പ്രസന്തമരമേന്തവരെ നമ്മെ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സ് മേതവും തമ്രാനോടെ വെഴ്സലണമേയാമേത്മനർണമർമേ സസ്തി ഗർത്താവംഗിരുകളേ സ്കൃകളിൽ അങ്ങനുകൃഗപ്പെട്ടളം അങ്ങയുടെ തിന്മപരമായ ഈശോൻ ഗൃഗപ്പെട്ടാനവുന്നു വിശുദ്ധമരമേ തമ്രാനേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സ് മേതവും തമ്രാനോടെ വെഴ്സലണമേയാമേത്മനർണമർമേ സസ്തി ഗർത്താവംഗിരുകളേ സ്കൃകളിൽ അങ്ങനുകൃഗപ്പെട്ടളം

അങ്ങയുടെ ദയതൽപരമായ ഈ ശുശ്രൂഷയ്ക്ക് നന്ദി. പ്രിസ്തിമരമേ എന്തം രണ്ടാമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്മേതവും தம்രാനോട് അപേക്ഷരണമേ. പാദായ ഭൂതനം പ്രിസ്തി ആത്മാവനു സ്തുതി. ആയിനെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കാമേ. ആയിൻ സോയേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കമീ. തർക എജിക്കർമേ. ഞായ പാപത്തെ ശിക്ഷാങ്ങേ സഹ കുണ്ടലാ വിശുമല ആത്മാകുല. സുഗതരേണ ആയിനമേ. സ്വർഗ്ഗങ്ങളുടെ രാജ്ഞപ്പെട്ടു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവി സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ കുറിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സ്വർഗസ്നായ ഞാൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ സ്ത്രീകളിൽ

ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നുണ്ട്

സ്ത്രീകളിൽ അങ്ങേടമായ സ്ത്രീകളിൽ അങ്ങനെ ും സ്ത്രീകളിൽ അങ്ഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെഗ്രപ്പെട്ടവനാവും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കൂടുതലാവശ്യം ജപമാര സമർപ്പണം വിശുദ്ദേവസെ സ്ലേഹന്മാരായിരിക്കും വിശുദ്ധ പൗരോസെ വിശുദ്ധ യോഹനാനെ ഞാൻ പിതാവായി മാർത്തവമായേ ഞങ്ങൾ വലിയ പാട്ടുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോട് കൂടെ പ്രശുദ്ധ ദേവ് മാതാവിന്റെ തൃപാത നിങ്ങളെ ഏറ്റവും വലിയ ഉപകാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവിയെ അനുഗ്രഹിക്കണമേ തീർച്ചയായി ഞങ്ങളുടെ തീർച്ചയായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു ഏകദേവമായ പരിശുദ്ധ തൃത്തമേക്കുറിയുമേ ദൈവത്തിന്റെ മാതാവിയെ കന്യകൾക്കും മൗഢമായ നിർമ്മല കനികൾ മാതാവിയെ ഏറ്റവും നിർമ്മലയായി മാതാവേക്ക് മാതാവേക്ക് വേണ്ടിയാണ് കളങ്കമറ്റ കനികയായ മാതാവേക്ക് കന്യാർത്ഥത്തിന് പങ്കെ ஜக வெண்டே பஷ்கரமே மகத்தினேத் யோகியே மாதாவே ஜக வெண்டே பஷ்கரமே அகுதின விஷயமாயிர்கே மாதாவே ஜக வெண்டே பஷ்கரமே ਸਰபுதீரே மாதாவே ஜக வெண்டே பஷ்கரமே ஸ்தாவிதே மாதாவே ஜக வெண்டே பஷ்கரமே சச்சிங்கதே மாதாவே ஜக வெண்டே பஷ்கரமே விவேகமதீகனிகே ஜக வெண்டே பஷ்கரமே வலக்தினேத் யோகியே கனிகே ஜக வெண்டே பஷ்கரமே திக்கி யோகியே கனிகே ஜக வெண்டே பஷ்கரமே அலபாய கனிகே ஜக வெண்டே பஷ்கரமே கனி உள்ள கனிகே ஜக ർപ്പണമേക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ആധാത്മിക അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം അറിഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ കോട്ടയെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം வேமேயங்களுக்கு வேண்டே பர்ஷ்கரமேயங்களுக்கு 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 வேண்டே ഞങ്ങൾക്ക് വേണ്ടി പഠിക്കണം രാജ്ഞി വേണ്ടിമാരുടെ രാജ്ഞി വേണ്ടി രാജ്ഞി വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി സംഭവിക്കുന്ന സംഭവിക്കുന്ന ഞങ്ങളുടെ ആവശ്യം അപേക്ഷ ഉപേക്ഷിക്കരുത് ഭാഗ്യവദ്യമായ കന്നിക മാതാവിനെ

സകല ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു ഈ താഴ്വരയിൽ നിന്ന് വെങ്ങി അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേൽപ്പെടുന്നു ആകിയാൽ ഞങ്ങളുടെ മധ്യസ്ഥ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ

ആദിത്യൻ അങ്ങേ ദീർമഞ്ചല്ലോ ആദിർമാദാനോർതാണ് തിങ്ങുന്ന ഞങ്ങൾ അവിടുത്തെ അനിഗ്രഹമേറിയ ആേഷങ്ങളെ ഈ ലോകത്തിലുള്ള segala ആപത്തിൽ നിന്നും എതിർത്തു മെനദിനും नरेशപുര വാൽപ്രബനേടമേ ഈ ആേഷങ്ങളെ ഞങ്ങളെ കർത്താവായി നീ സിയയിലിതെ മുതുരിയങ്ങനനെ ആമേത്രേന്ദേഴമാദവേ അങ്ങേ സംഗീതത്തി롯ി വന്ന് അങ്ങേ സഹായം തേടി

ঈসওয়াদতে থরবে মেrangle নিগ্ৰেহিকি মগেন্দে বমনা হৃদয়ে মে নকুয়েনি পেশি নিদে আওসেপতাবে নকুয়েনি পেশিদা মারিতা আমগে মে আমেন